ആരംഭ പൂവായ മുത്തിനബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ചൊല്ലോ ആരംഭ പൂവായ മുത്തിനെ
ആരം പൂവായ മുത്ത് നബിയുടെ മീലാദ്
മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം
സന്തോഷം വന്നെത്തി.
വന്നെത്തി. വാഹൽ ഖുബ്ബത്തിൽ ഖലറാഹിൽ ഖുബ്ബത്തി സയ്യിദുൽ കൗനൈനി അഫളല ഖുർറത്തൽ ഐനൈനി. കരളിലെ കരളായ തോഹാറ് സോലോടെ കഥനങ്ങൾ ചൊല്ലിടാം. കരയുള്ള കൽബിൻ്റെ വ്യത ചൊല്ലി കണ്ണീരിൽ കഥ ചൊല്ലി കനിവിനായി തേടിടാം. നബിയെ കനിവിനായി തേടിടാം. ചൊല്ലോ ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
ആരം പൂവായ മുത്ത് നബിയുടെ ഞങ്ങൾ വന്നെത്തി.
മൽജാ വമഞ്ചാ വമുർതാഗൽ മുഷ്തകി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫാരിഖൈനി. ആരംഭ പൂവായ
പൂവായ മുത്ത് നബിയുടെ
മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
സന്തോഷം
തോഹാവായ സിൻവാഗമി നബിയോന ഉൽസുൽ ഗരീബീന
അബ
അബയല മൗല സ്വാലിഹീന.
ആരംഭ പൂവായ മുത്ത് നബിയുടെ
ആരംഭ ഹലർ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്ന.
അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. ഞങ്ങൾ മീറ്റിംഗ് കൂടുമ്പോ തന്നെ ആഗ്രഹിച്ചിരുന്നു, റബ്ബേ ഈ ഞായറാഴ്ച മസ്ജിദ് റൗളയുടെ വാർപ്പ് വെക്കുമ്പോ അന്ന് പുണ്യ റബീഇന്റെ പൊന്നമ്പിളി ഒന്ന് വാനിൽ വന്നെങ്കിൽ അതാ എത്ര വലിയ സൗഭാഗ്യമായിരുന്നു. ആ റബീഇന്റെ ഒന്നാമത്തെ രാത്രി തന്നെ ഞങ്ങളെ പള്ളിയുടെ രണ്ടാം നിലയുടെ വാർപ്പ് നടക്കുക എന്ന് പറയുമ്പോ നമുക്ക് സന്തോഷമല്ലേ? റബീഉൽ അവ്വലിലല്ലേ നമ്മളാ കുറ്റിയടിച്ചത്, റൗളയിൽ നിന്നല്ലേ നമ്മളത് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് മസ്ജിദ് റൗള എന്ന മനോഹരമായ പേര് ഇവിടെ ഉസ്താദുമാര് സ്ഥാപിച്ചത്. അല്ലാഹുവേ, ഞങ്ങളെ ഉസ്താദുമാരുടെ ബറക്കത്ത് കൊണ്ട്, സാദാത്യങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, പതിനായിരക്കണക്കിന് അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നാഥാ, അടുത്ത പുണ്യ റബീഉൽ അവ്വലിൽ ഈ മസ്ജിദ് റൗളയിൽ നിന്ന് മൗലിദോദാ നീ ഭാഗ്യം തരണമല്ലാ.
ആമീൻ
മസ്ജിദ് റൗളയിലിരുന്ന് മൗലിദോദാൻ ഭാഗ്യം തരണമല്ലാ.
ആമീൻ ആമീൻ
ആ മസ്ജിദ് റൗളയിലിരുന്ന് നിസ്കരിക്കാൻ ഭാഗ്യം തരണമല്ലാ.
ആമീൻ
എല്ലാവർക്കും ഞങ്ങളെ മസ്ജിദ് റൗള ഒരു അഭയമാക്കണേ റഹ്മാനെ.
ആമീൻ
നാട്ടുകാർക്കും ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും യാത്രക്കാർക്കും അല്ലാ ഞങ്ങളെ മസ്ജിദ് റൗള ഒരു അഭയമാക്കണേ അല്ലാ.
ആമീൻ
ധാരാളം ഹാഫിളീങ്ങളെ മസ്ജിദ് റൗളയിലൂടെ വാർത്തെടുക്കാൻ, ധാരാളം മുതഅല്ലിമീങ്ങളെ പോറ്റി വളർത്താൻ, എത്രയോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ മജ്ലിസുകൾ നടത്താൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ.
ആമീൻ
രാപ്പകലുകളില്ലാതെ ഒരു ദിവസം പോലും ഇടമുറിയാതെ അല്ലാഹുവേ ഈ മസ്ജിദ് റൗളയുടെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം നടത്തുന്ന അതിന്റെ എഞ്ചിനീയർമാർ, അതിന്റെ ജോലിക്കാർ, അല്ലാഹുവേ ഞങ്ങൾ അറിവിന്നിലാവില്ല വളണ്ടിയർമാര്, കൂട്ടുകാർ, എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ, ഐശ്വര്യം ചൊരിയണേ അല്ലാ, റാഹത്ത് ചൊരിയണേ അല്ലാ, സന്തോഷം ചൊരിയണേ അല്ലാ.
ആമീൻ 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 ആമീൻ
അതൊന്ന് നേരിൽ കാണാ വന്നവരാണ് ഈ ഗ്രൗണ്ടിലിരിക്കുന്ന പാവപ്പെട്ട ഉമ്മമാര്. എത്രയോ ദൂരങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗം വന്നവരുണ്ട്, എത്രയോ നേരത്തെ ബസ്സിലും വാഹനം പിടിച്ചും ഇവിടെ വന്ന സഹോദര സഹോദരിമാരുണ്ട്, ഒറ്റക്ക് വന്നവരുണ്ട്, കുടുംബസമേതം വന്നവരുണ്ട്.
ആമീൻ
നാഥാ നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ സദസ്സിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമീങ്ങളായ നമ്മുടെ സഹോദരങ്ങൾ ഈ മജ്ലിസിലുണ്ട്.
ആമീൻ
അവർക്ക് ഞങ്ങളെ കൂടെ ചെല്ലാൻ കഴിയൂല, പക്ഷേ അവര് ഞങ്ങളെ മജ്ലിസിൽ വന്നിരിക്കുന്നത് വളരെ വിശ്വാസത്തോടു കൂടിയാണ്, വളരെ അദബോടുകൂടിയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. ഇന്നും ഈ മജ്ലിസിൽ ഞങ്ങളെ അച്ഛന്മാരുണ്ട് റബ്ബേ.
അമ്മമാരുണ്ട്, മജ്‌ലിസ് കേൾക്കുന്നവരുണ്ട്, ഇവിടെ ഓഫീസിൽ വന്നവരുണ്ട്. റബ്ബേ, പുണ്യ റബീഇന്റെ ഒന്നാമത്തെ രാവിലെ ബറക്കത്തുകളുടെ അവരുടെ മുറാദുകൾ, അവരുടെ സ്വപ്നങ്ങൾ നീ സാധിപ്പിക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങളെ നീ അകറ്റണേ അല്ലാ. അവരെ കുടുംബത്തിൽ നീ ഐശ്വര്യം കൊടുക്കണേ അല്ലാ. എത്രയോ കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങളെ സഹോദരങ്ങൾ ഈ മജ്‌ലിസിൽ വന്നതുപോലെ ഞങ്ങളെ മജ്‌ലിസിലേക്ക് വന്ന ഞങ്ങളെ പ്രിയപ്പെട്ട അച്ഛന്മാരാണവര്. അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം കൊടുക്ക റബ്ബേ. ഇന്ന് ഈ മജ്‌ലിസിൽ വിതരണം ചെയ്യുന്ന തബറുക്കിന്റെ ഭക്ഷണം ബറക്കത്തുള്ള ഭക്ഷണമാക്കണേ റഹ്മാനെ. അതിൽ ശിഫ നൽകണേ റഹ്മാനെ. ആ ഭക്ഷണം ഓഫർ ചെയ്ത സഹോദരിയുണ്ട്, അവരെ കുടുംബത്തിൽ നീ ബറക്കത്തു നൽക റബ്ബേ. അവരുടെ ഏർപ്പാടുകളൊക്കെ വിജയിപ്പിക്ക റബ്ബേ. അവരുടെ ശരീരത്തിലെ അസുഖം മാറ്റി റബ്ബേ.
ആമീൻ.
അവരുടെ ഭർത്താവ്, മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അവരുടെ പ്രിയപ്പെട്ട ഉമ്മ, അവരുടെ ആൺമക്കളെ, പെൺമക്കളെ, കൂട്ടുകുടുംബങ്ങള്, ജോലിക്കാര്, എല്ലാവർക്കും നീ ഖൈർ നൽക റബ്ബേ. എല്ലാവരുടെ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാവർക്കും ഐശ്വര്യ റഹ്മത്തും നൽകണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹ് കബൂലാക്കട്ടെ. നിങ്ങൾക്ക് പള്ളിന്റെ വാർപ്പ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലോ അല്ലേ? ആ, നമുക്ക് ഇല്ലേ ലൈവായിട്ട് കാണില്ലേ? തടസ്സമല്ലല്ലോ. ആ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വാർപ്പിന്റെ മുകളിലാക്കിയത്. അൽഹംദുലില്ലാ, റബ്ബ് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് ഇവിടെ ഇരുന്നത് പോലെ സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ.
ആമീൻ.